Hello guys, welcome back our next video.
അപ്പോൾ ഇന്ന് ഞാൻ പണിക്ക് പോകുന്നൊരു വ്ളോഗാണ്. അപ്പം പണിക്കിടയിൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഫ്രീ കിട്ടുമ്പോഴൊക്കെ വീഡിയോ എടുക്കാം. അപ്പം പണി പകുതി ആയിട്ടുണ്ട്, ഷീറ്റ് ഇടാറായിട്ടുണ്ട്. അപ്പോൾ അത് ആ പണി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛൻ ഏണിന്ന് വീണത്. അപ്പോൾ പിന്നെ ഞാനും ചേട്ടനോടെ പിന്നെ അത് ബാക്കി കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക. അപ്പം ഇപ്പോഴാണ് കാണിക്കാൻ പറ്റിയ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഇപ്പോൾ രാവിലെ ആയപ്പം നേരെ ഞാൻ സൈഡിലോട്ട് പോകാൻ പോവാം. ഓക്കെ ഓക്കെ പിന്നെ പോയിട്ട് വരട്ടെ. ഓക്കെ, നമുക്ക് നേരെ സൈറ്റ്. ഗൈസ്, ഇതാണ് നമ്മുടെ മിഷൻ. ഓക്കെ, രണ്ട് മിഷനുണ്ട് ഗൈസ്. ബാക്കി സാധനങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ടിരിക്കുക. ഓക്കെ, പനിയാണ് ഗൈസ്. അപ്പം ഗ്യാപ്പ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഓരോ വിഷ്വൽസ് എടുക്കുന്നതായിരിക്കും. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് ഗൈസ് സൈറ്റ്, കാണിച്ചു തരാം ഗൈസ്. ഗൈസ്, വീട്ടിലിരിക്കുന്ന വീട്ടിലിരുന്ന് പണിക്ക് പോകുന്നില്ല, ഇങ്ങനെയുള്ള പണി കണ്ടിട്ടില്ലാത്തവർ കണ്ടോ ഗൈസ്? ഇതാണ് ഗൈസ് എൻ്റെ പണി. ഞങ്ങളുടെ പണി ഞങ്ങളുടെ പണി എന്ന് വെച്ചാൽ ഞങ്ങളുടെ വർക്ക്ഷോപ്പിലെ, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് വർക്ക്ഷോപ്പുണ്ട്. ഞാൻ ചേട്ടനും അച്ഛനും ഞങ്ങളാണ് ഗൈസ് മെയിൻ. അപ്പോൾ ഇതാണ് ഗൈസ് വർക്ക്. അപ്പോൾ അവർ ഷീറ്റ് എടുക്കാൻ വേണ്ടി പോയേക്കുവാ, അവരിപ്പോൾ വരും. അപ്പം നമുക്ക് ബാക്കി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇതാണ് എല്ലാവരും കാത്തിരുന്ന എൻ്റെ പണി. പണിയുടെ ഒരു വീഡിയോ ഇടുക വീഡിയോ ഇടുക എന്ന് വെച്ചാൽ എല്ലാവർക്കും ഇതാണ് ഗൈസ് എൻ്റെ പണി. ഓക്കെ, അപ്പോൾ ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ ഇട്ട് അയക്കാം, വീഡിയോ എടുത്തെടുത്തിടാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ ചെയ്ത റൂഫിൻ്റെ വർക്ക്. ഗൈസ്, ഇത്ര ഹൈറ്റിലേക്ക് കയറിയാണ് ഗൈസ് നമ്മൾ ജോലിയൊക്കെ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ കമൻ്റ് ഇടുന്നവന്മാരൊക്കെ വല്ല പണിക്കും പോണം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പണി തുടങ്ങാൻ പോകും ഗൈസ്.
ഉം.
ഇപ്പൊ ഗൈസ്, ഇപ്പം ഇന്നത്തെ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം സമയം ഒരു ഏഴ് മണി കഴിഞ്ഞു. അപ്പം ഞാനിങ്ങനെ ഇവിടെ സ്കൂളിലൊക്കെ പോയിട്ട് വന്നു, ഞങ്ങളിവിടെ ഇരിക്കുന്നു. പിന്നെ അപ്പം ഇതാണ് ഗൈസ് എൻ്റെ ജോലി, അല്ലെങ്കിൽ ഞങ്ങളുടെ ജോലി
അപ്പം ജോലിക്ക് പോടാ ജോലിക്ക് പോടാ ജോലിക്ക് പോടാന്ന് ഇങ്ങനെ കുറേ പേര് കമന്റ് ചെയ്യുന്നുണ്ട്. ഇവ എന്നും ജോലിക്ക് പോകുന്നുണ്ട്. ഈ ജോലിക്ക് പോകുമ്പം ഈ വീഡിയോസ് ഇതിൻ്റെ ഇടയ്ക്ക് എടുക്കുന്നതൊക്കെ ഭയങ്കര പാടായിട്ടുള്ള പണിയാണ്. അപ്പം ഇന്ന് കുറച്ച് ടൈം ഇതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ച് അങ്ങനെ കുറച്ച് ടൈം കിട്ടിയപ്പോൾ ഇവൻ ഞാൻ വീഡിയോസ് എടുത്തതാ. അപ്പം
നമ്മുടെ. അപ്പം എൻ്റെ ജോലി എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു.
ഉം.
അപ്പം അതാണ് നമ്മളിതിപ്പം പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു, പോസ്റ്റല്ല വീഡിയോ ഇട്ടേക്കാന്ന് വിചാരിച്ചു, ഒരു ചെറിയൊരു മിനി വ്ളോഗായിട്ട്. അപ്പം പിന്നെ നമ്മൾ പാറയിൽ ടൂർ ട്രിപ്പ് ടൂറെന്ന് പോലെ അപ്പം ട്രിപ്പ് പോയില്ലേ, ട്രിപ്പല്ല ഒരു ട്രാവൽ വ്ളോഗ് ഇട്ടില്ലേ.
അപ്പം
അപ്പം അത് എൻ്റെ പൊന്നേ റിയാക്ഷനോട് റിയാക്ഷൻ.
റിയാക്ഷൻ ഒത്തിരി റിയാക്ഷൻ ഉണ്ടായിരുന്നു.
നമ്മളത് നിങ്ങളെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് അല്ല പറഞ്ഞ ഞങ്ങൾക്ക് ഇങ്ങനെ അവസ്ഥ പറ്റിയത് നിങ്ങൾക്ക് കൂടെ ഞങ്ങളത് ഒന്ന് എന്തോ ഞങ്ങളെ കൂടെ കൂടെ കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ വീഡിയോ ആക്കി ചെയ്തതേ ഉള്ളൂ.
ആ ഞാ
അതിന് അത്ര വലിയ നെഗറ്റീവായിട്ട്
കാരണം ഇത് നിന്ന് ഇത് നിന്ന് ഞങ്ങളാർക്കും സൊസൈറ്റിക്ക് അഡ്വൈസ് കൊടുത്തതെന്നല്ല. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ ലൈഫിൽ നടന്നായിരുന്നു.
നടന്നു. അപ്പൊ അത് നമ്മളെ സപ്പോർട്ട് ചെയ്തപ്പം നിങ്ങൾക്കൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ, ഇങ്ങനെ ഒരു സ്പോട്ടിലായിരുന്നു സംഭവം,
അതിനുശേഷമാണ് ഞങ്ങൾ കല്യാണം കഴിച്ചത്. ഇങ്ങനെ ഉം എങ്ങനെയായിരുന്നു ഞങ്ങളുടെ ലവ് സ്റ്റോറി? ഞങ്ങൾ ഈ ലവ് സ്റ്റോറിക്കൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഇങ്ങനെയായിരുന്നു സംഭവം എന്നൊക്കെ. അപ്പം അതിപ്പോ റിയാക്ഷൻ എടുത്തിട്ട് എൻ്റെ പൊന്നി എൻ്റെ പൊന്നു നമ്മൾ ഉദ്ദേശിക്കാത്ത കുറെ കാര്യങ്ങൾ അവരതി പറയുന്നത്.
അപ്പം അവരിത് എടുത്തിട്ട് വാരുവാണ്,
അങ്ങനൊന്നും വിചാരിച്ചല്ല വീഡിയോ ചെയ്തത്.
റിയാക്ഷൻ വാരുവാ.
നമ്മള് ഈ ഒരു അവസ്ഥ ഞങ്ങൾക്ക് ഉണ്ടായി. അതിപ്പോ നിങ്ങ ആ
സീനില്ല, ഞങ്ങളത് ഡിലീറ്റ് ചെയ്യുന്നുമില്ല. ഞങ്ങൾ അതിൽ തന്നെ ഞങ്ങളത് ഇട്ടേക്കുവാണ്. കാരണം ഞങ്ങളുടെ ഒരു അത് മനസ്സിലാകേണ്ടവര് മനസ്സിലായിട്ടുണ്ടത്.
നിങ്ങൾക്ക് ആ അതെ.
ഞങ്ങളത് വേറൊരാൾക്ക് അങ്ങനെ ഒരു സ്ഥലമുണ്ട്, നിങ്ങളും അവിടെ തന്നെ പോണം എന്നൊന്നും പറയല്ല.
പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു.
അപ്പൊ ഞാൻ ഇങ്ങനെ വൈകുന്നേരം ഞാൻ ഇപ്പം
പിന്നെ എല്ലാവരും നമ്മളടുത്ത് പറഞ്ഞു ഗൈസ് വിളി കുറച്ച് കുറയ്ക്കാൻ. അല്ല അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു ഓളത്തിന് സംസാരിക്കാൻ വേണ്ടി നമ്മൾ ഗൈസ് എന്നുള്ളത് പറയുന്നത്
ഉം അപ്പം കണ്ടിന്യൂസ് സംസാ അതിങ്ങനെ ഗൈസ് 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 എന്ന് പറയുമ്പോ സംസാരിക്കാൻ വീണ്ടും ഒരു ത്വര വരും.
പറയുമ്പോ ഒരു നമുക്കൊരു ഇങ്ങനെ പറയാനൊരു ഇത് വരും, ത്വര വരും. അതിന് വേണ്ടി
അങ്ങനെ അങ്ങ് പറയുന്നതാണ്.
പറയുന്ന അതേ ഉള്ളൂ. അല്ലാതെ ഭയങ്കര നമ്മൾ ഓവറായിട്ട് ചെയ്യുമൊന്നുമല്ല.
ഉം.
പറയാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ ഗൈസ് ഇങ്ങനെ കൂട്ടുമ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു ഇത് വരും, അതിന് വേണ്ടി.
അപ്പം അങ്ങനെ എല്ലാരും പണിക്ക് പോടാ പണിക്ക് പോടാ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും എല്ലാം കിടന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ അതിന്
ഇതാണ് ഗൈസ് എൻ്റെ പണി.
പിന്നെ നിങ്ങൾക്ക് വേണ്ടിയല്ല, അങ്ങനല്ലേ, നെഗറ്റീവ് പറഞ്ഞവർക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക് വേണ്ടി കിട്ടാന്നേ ഉള്ളൂ.
വേണ്ടിയിട്ട് അങ്ങനെ ഒരു വീഡിയോ ഇറക്കി. ആ എന്താണ് ജോലി അങ്ങനെയൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇനിയും ഒന്നും കൂടെ പറയാം, ഇവൻ ചെയ്യുന്ന ജോലിയാണ് വെൽഡിങ്ങിന്റെ പണിക്കാണ് പോകുന്നത്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം
നെഗറ്റീവ് കമന്റ് ഇട്ടവർക്ക് വേണ്ടിയല്ല ഈ വീഡിയോ.
അപ്പം
നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക് പിന്നെ നമ്മളെ കുറിച്ച് അറിയാൻ വേണ്ടി നമ്മൾ ചെയ്തൊരു വീഡിയോ ആയിട്ട് അതേ ഉള്ളൂ. അല്ലാതെ നെഗറ്റീവ് ഇടുന്നവരൊക്കെ പോവാൻ പറ ഗൈസ്. അല്ല നമ്മളെന്ത് പറയാനാ, നമ്മളെന്ത് ചെയ്യാൻ പറ്റും ഗൈസ്? എനിക്കാണെങ്കിൽ നമ്മൾ ഈ പറയുന്നത് ഇനി വേണമെങ്കിൽ റിയാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്.
ആ അടുത്ത ആൾക്കാർ ഇതെടുത്തിട്ട് റിയാക്ട് ചെയ്തും ബാലൻ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വരും ഇത് കണ്ടുവന്നിട്ട് ചെയ്യാൻ.
കാരണം കണ്ടന്റ് ഇല്ലല്ലോ, കണ്ടന്റ് ഇല്ലല്ലോ.
അപ്പോൾ ഞങ്ങളെ റിയാക്ട് ചെയ്യുന്ന അവർക്കൊരു എന്റർടൈൻമെന്റ് ആയിരിക്കാം.
എന്തിനാന്നറിയത്തില്ല എൻ്റെ പൊന്നെ, ജീവിക്കാൻ സമ്മതിക്കടേ.
അപ്പോൾ അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും, അടിപൊളിയായിട്ട് ഇനിയും വേണം.
നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും നമുക്ക് ഇനിയും വേണം. ഇടുന്ന വീഡിയോസിനെല്ലാം സപ്പോർട്ട് ചെയ്യണം. പിന്നെ നമ്മളിനി പുതിയ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പുതിയ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അച്ചീവ് ചെയ്യുന്നുണ്ട് ഒരുമിച്ച്. ഞങ്ങൾ
അപ്പം ആ ഇതൊക്കെ ഇനിയുള്ള വീഡിയോസിൽ വരുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്
ഞങ്ങളുടെ അച്ചീവ്മെൻറ്റ്സ് എല്ലാം നിങ്ങളെ നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും.
കാണിക്കുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങളിങ്ങനെ തന്നെ മുന്നോട്ട് ഞങ്ങൾ പോവാൻ ഞങ്ങൾ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും.
ഇനി മുന്നോട്ട് പോകാൻ ഞങ്ങൾ ഹാപ്പിയാണ്.
അപ്പം എല്ലാ സപ്പോർട്ട് വേണം,
പോവാൻ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റൊക്കെ നല്ല നല്ല കമൻറ്റുകൾ ഇടുക ഗൈസ്.
കമൻസ് ഇടുക. അപ്പം നല്ല കമൻസ് ഇടുക, ഞങ്ങളെല്ലാ കമൻസും വായിക്കുന്നതായിരിക്കും.
സ്നേഹിക്കുന്നവരെല്ലാം നല്ല നല്ല കമൻസാണ് ഇടുന്നത്. നമ്മളെ ഇഷ്ടപ്പെടാത്തവർ മൊത്തം നെഗറ്റീവ് ഇടുന്നുണ്ട്. അതെ,
ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. അപ്പം
നിങ്ങളും ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കും, സന്തോഷമായിട്ടിരിക്കും.
ഇന്നത്തെ ഞങ്ങളുടെ ചെറിയൊരു മിനി വ്ളോഗായിരുന്നു. അപ്പോൾ ഓക്കെ, ലവ് you all.
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതാണ് ഗൈസ്. Okay, love you.
അപ്പോൾ okay, bye, Tata.